പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് രാധികാമ്മ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. ഇനി എന്തു ചെയ്യണം? ആ ഒരു ചോദ്യം മാത്രമാണ് രാധികാമ്മയുടെ മുന്നിൽ അവശേഷിക്കുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. താൻ പറയുന്നത് ആരും വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും? ആ ചോദ്യം മാത്രമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത് എന്ന് തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിനെ തുടർന്ന് ഗീതു പ്രസവിക്കാറായി എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുകയാണ് ഗോവിന്ദ്. ഇതോടെ ഗോവിന്ദ് വളരെയധികം സന്തോഷിക്കുന്നു. കാര്യങ്ങളെല്ലാം താൻ വിചാരിച്ചതുപോലെ വരുമോ എന്നറിയുന്നതിനായി കാത്തിരിക്കുന്ന ഗോവിന്ദ് തൻ്റെ കുഞ്ഞിനെ കാണുന്നതിന് വേണ്ടി സന്തോഷത്തോടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇതേ തുടർന്നാണ് ഡോക്ടർമാർ അവിടേക്ക് കടന്നു വരുന്നത്. ഇതോടെ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് മുന്നിലേക്ക് ഗോവിന്ദ് എത്തുന്നു. പേടിക്കേണ്ട ആവശ്യമില്ല ഗോവിന്ദ്, കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. യാതൊരു വിധത്തിലും നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുകയുമില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയാണ് ഗോവിന്ദ്. ഇതേ തുടർന്നാണ് പുറത്തേക്ക് വരുന്ന ഡോക്ടർ ഗീതു പ്രസവിച്ചു എന്നുള്ള കാര്യം അറിയിക്കുന്നത്. താൻ അച്ഛനായി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഗോവിന്ദ് വളരെയധികം സന്തോഷിക്കുമ്പോഴാണ് കുഞ്ഞുമായി നഴ്സ് പുറത്തേക്ക് വരുന്നത്. പെൺകുട്ടിയാണ് എന്നുള്ള കാര്യം ഗോവിന്ദിനെ അറിയിച്ചതിനെ തുടർന്ന് ഗോവിന്ദ് വളരെയധികം സന്തോഷത്തോടെ കുഞ്ഞിനെ ഏറ്റുവാങ്ങി കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.